അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ മുന്നോടിയായി പെൺകുട്ടികളുടെ കളരിപ്പയറ്റ് അഭ്യാസ പ്രകടനം കളക്ടറേറ്റിൽ നടന്നു. അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ മുന്നോടിയായി പത്തോളം പെൺകുട്ടികൾ അവതരിപ്പിച്ച കളരി അഭ്യാസമുറകൾ കളക്ടറേറ്റ് അങ്കണത്തിൽ അരങ്ങേറി. അഭ്യാസ പ്രകടനങ്ങൾ A D M N M Meharali ഉദ്ഘാടനം ചെയ്തു. തൃപ്രങ്ങോട് വല്ലഭട്ട കളരിയിലെ ശ്രീകലാ ഗുരുക്കളുടെ നേതൃത്വത്തിൽ കളരി അഭ്യസിക്കുന്നവരാണ് കളരിപ്പയറ്റ് പ്രദർശിപ്പിച്ചത്. ഡെപ്യൂട്ടി കളക്ടർമാരായ പി അൻവർ സാദത്ത്, എസ് എസ് സരിൻ, ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ കെ വി ആശാമോൾ, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ഷാജിദ ആറ്റശ്ശേരി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർമാർക്കിടയിൽ സമ്മതിദാനാവകാശ പ്രചരണാർത്ഥം നടത്തുന്ന സ്വീപ് പദ്ധതിയുടെ ഭാഗമായി "ഞാൻ തീർച്ചയായും വോട്ട് ചെയ്യും, നിങ്ങളോ?" എന്ന പ്രതിജ്ഞ A D M N M Meharali പരിപാടിയിൽ ചൊല്ലിക്കൊടുത്തു. Page T V news, Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.